നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ Kerala Ministry യുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റേഴ്സിൻ്റെ നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള ആനുകാലികമാണ്. ഓൾറെഡി ഒരു ക്ലാസ് ഇതിൻ്റെ നമ്മൾ യൂട്യൂബിൽ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ചെറിയ രീതിയിൽ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പുതിയൊരു രീതിയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. Kerala മന്ത്രിമാരും നിയമസഭാ മണ്ഡലവും പിന്നെ Kerala മന്ത്രിമാരുടെ വകുപ്പുകളും കാര്യങ്ങളും നോക്കാം. സോ ആദ്യം തന്നെ നമുക്ക് മുഖ്യമന്ത്രിയെ വെച്ചിട്ട് തുടങ്ങാം. നമുക്കറിയാം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അല്ലെ? ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി തുടർച്ചയായി Kerala ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അപ്പൊ നമ്മൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാടാ? ധർമ്മടമാണ്. ഓക്കെ, പിണറായി വിജയന്റെ നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. മുഖ്യമന്ത്രിയാണ് നമ്മുടെ പിണറായി വിജയൻ. അപ്പോൾ മുഖ്യമന്ത്രി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം. മുഖ്യമന്ത്രി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം. അപ്പം പിണറായി വിജയൻ ധർമ്മടം, പിണറായി വിജയൻ ധർമ്മടം. ഓക്കെ, പിണറായി വിജയൻ ധർമ്മടം. ഇനി നമ്മളെ മുഖ്യമന്ത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു മന്ത്രിമാർ കൈകാര്യം ചെയ്യാത്ത വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. ഓക്കെ, നമ്മുടെ സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ് വകുപ്പുകൾ, വിമാനത്താവളങ്ങൾ, അഖിലേന്ത്യാ സേവനങ്ങൾ, അതുപോലെ തന്നെ ഉൾനാടൻ ഗതാഗതം, തെരഞ്ഞെടുപ്പ്, ദുരിതാ ദുരിതാശ്വാസം, ഫയർ ആൻഡ് റെസ്ക്യൂ സേവനങ്ങൾ, പൊതുഭരണം, ആഭ്യന്തരം, I T വിവരസാങ്കേതിക വിദ്യ, അതായത് നമ്മുടെ I T, അന്തർ സംസ്ഥാന നദീജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്ലാനിംഗ് ആസൂത്രണവും സാമ്പത്തിക കാര്യങ്ങൾ, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറയ പറയുകയാണെങ്കിൽ മറ്റു മന്ത്രിമാർ കൈകാര്യം ചെയ്യാത്ത വകുപ്പുകളൊക്കെ മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത്. മലിനീകരണ നിയന്ത്രണം, സൈനിക ക്ഷേമം, ജയിൽ, അച്ചടി, സ്റ്റേഷനറി, പരിസ്ഥിതി, സംസ്ഥാന ആതിഥ്യം, വിജിലൻസ്, ദുരന്ത നിവാരണം, സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ്, വിമാനത്താവളങ്ങൾ, അഖിലേന്ത്യാ സേവനങ്ങൾ, തീരദേശ ഷിപ്പിംഗ്, ദുരിതാശ്വാസം, വിവര സാങ്കേതിക വിദ്യ. ചിലപ്പോൾ ഇവിടെ വിവരസാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഏതാണെന്ന രീതിയിൽ ക്വസ്റ്റ്യൻ വരാം, അല്ലെങ്കിൽ ആസൂത്രണം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വരാം. സോ നമ്മളിത് നിയമസഭാ മണ്ഡലം ധർമ്മടമാണെന്ന് പറഞ്ഞു. അത് ഓർക്കാനുള്ള കോഡ് എന്തായിരുന്നു? മുഖ്യമന്ത്രി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം. ഇനി അടുത്തത് കെ എൻ ബാലഗോപാൽ, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ബാലഗോപാൽ. ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. കൊട്ടാരക്കരയാണ് നിയമസഭാ മണ്ഡലം. ഓക്കെ, ബാലഗോപാലന്റെ നിയമസഭാ മണ്ഡലം കൊട്ടാരക്കരയാണ്. അപ്പൊ നമ്മൾ ബാലന്മാർ കൊട്ടാരത്തിലൊക്കെ കാണാൻ, കൊട്ടാ ബാലന്മാർക്ക് കൊട്ടാരം കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിൽ ഓർത്തു വെച്ചാൽ മതി. ബാലഗോപാൽ കൊട്ടാരക്കര, ബാലഗോപാൽ കൊട്ടാരക്കര. ബാലന്മാർ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ രീതിയിൽ ഓർത്തു വെച്ചാൽ മതി. കുട്ടികൾക്ക് കൊട്ടാരമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം എന്നുള്ള രീതിയിൽ ഓർത്തു വെച്ചാൽ മതി. ബാലഗോപാൽ കൊട്ടാരക്കര. അപ്പോൾ ബാലഗോപാൽ ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കറിയായിരിക്കും. നമ്മളെ ബജറ്റ് അവതരിപ്പിക്കുന്ന മന്ത്രിയാണ് ബാലഗോപാൽ. നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററാണ് അല്ലെ. ധനകാര്യമന്ത്രി ബാലഗോപാലാണ്. ബാലഗോപാൽ ധനകാര്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എൻ ബാലഗോപാലാണ്. അതുപോലെ തന്നെ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, purchase, goods and sales services, അതായത് G S T, okay, G S T, lottery, state audit, state insurance, Kerala financial corporation, stamp duty, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലഗോപാലാണ് പ്രധാനമായിട്ടും നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി. ഓക്കെ, ധനമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എൻ ബാലഗോപാൽ. അടുത്തത് നമ്മൾ പറയുന്നത് മന്ത്രിയായിട്ടുള്ള പ്രസാദിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, മന്ത്രി പ്രസാദിനെ കുറിച്ചിട്ടാണ്. മന്ത്രി പ്രസാദിന്റെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേർത്തല. ഓക്കെ, നമ്മുടെ അഗ്രികൾച്ചർ Ministry ആണ്, കൃഷി മന്ത്രിയാണ് പി പ്രസാദ്. കൃഷി മന്ത്രിയാണ് പി പ്രസാദ്. ചേർത്തലയാണ് നിയമസഭാ മണ്ഡലം. അപ്പൊ നമ്മൾ പ്രസാദം, നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമൊക്കെ നെറ്റിയിലാണ് ചേർക്കല്, അല്ലെ നെറ്റിയിലാണ് ചാർത്തല്, അല്ലെങ്കിൽ നെറ്റിയിലാണ് ചേർത്തൽ എന്ന രീതിയിൽ ഓർമ്മിച്ചു വെച്ച് കഴിഞ്ഞാൽ പി പ്രസാദ് ചേർത്തല. ഓക്കെ, പ്രസാദം നെറ്റിയിൽ ചേർത്താലോ എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. പി പ്രസാദ് ചേർത്തല. കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പി പ്രസാദാണ്. Agriculture, soil survey, Kerala agricultural university, അതുപോലെ തന്നെ വെയർ ഹൗസിംഗ് കോർപ്പറേഷനൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ കൃഷിമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി പ്രസാദ്. ഇനി അടുത്തതാരാണ്? അഡ്വ അഡ്വക്കേറ്റ് ജി ആർ അനിലാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് ജി ആർ അനിൽ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജി ആർ അനിലാണ്. അനിലിന്റെ നിയമസഭാ മണ്ഡലം നെടുമങ്ങാട്. ഓക്കെ, നെടുമങ്ങാട്. ഓക്കെ, നെടുമങ്ങാട്. അപ്പൊ നമ്മളെ ഭക്ഷണമാണ് നമുക്ക് പ്രധാനമായിട്ടും വീണ് നമ്മുടെ നെടും തൂണ്, നമുക്ക് ജീവിക്കാനുള്ള നെടും തൂണ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭക്ഷണമാണ് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് പൊതുവിതരണമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടും. നെടുമങ്ങാട്. അതുപോലെ തന്നെ ഈ നെടുമങ്ങാട് തന്നെ ഒരു മാങ്ങയും ഉണ്ട്, ആടും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന സാധനമല്ലേ. മട്ടൻ കറിയൊക്കെ വെക്കുന്നത് ആട്, നെടുമങ്ങാട്. ഓക്കെ, അപ്പൊ മാങ്ങയുണ്ട്, ആടുണ്ട്, നെടുംതൂണാന്നുള്ള കാര്യം ഭക്ഷണം ഓർത്ത് വെക്കുക. അപ്പൊ ജി ആർ അനിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ്. അതുപോലെ തന്നെ ജി ആർ അനിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ്. കൈകാര്യം ചെയ്യുന്നത് സോറി നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെടുമങ്ങാട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പേര് വെച്ചിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. അനിൽ എന്നുള്ളത് നിങ്ങൾ അന്നം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. അനിൽ എന്നുള്ളത് അന്നം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെടും തൂണ്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള നെടും തൂണാണ് നമ്മുടെ അന്നം എന്നൊക്കെ പറയുമല്ലേ. അന്നം മുട്ടാൻ പാടില്ല, അപ്പം നെടുമങ്ങാട് എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അല്ലെങ്കിൽ മാങ്ങ, ആട്, അനിലൊക്കെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. ഇനി അടുത്തത് മന്ത്രി, ഒരു മിനിറ്റ്, ആ ജി ആർ അനിലിന്റെ വകുപ്പുകൾ നമ്മൾ പറഞ്ഞായിരുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് G R Anil. Okay, G R Anil ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ്.
സോ ഒന്നുകൂടി പറയാം, ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്. കൺസ്യൂമർ അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്നു. ലീഗൽ മെട്രോളജി, അളവ് തൂക്ക സമ്പ്രദായം ബന്ധപ്പെട്ട ലീഗൽ മെട്രോളജി കൈകാര്യം ചെയ്യുന്നത് ജി ആർ അനിലാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ശ്രീ പി രാജീവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിയമ വ്യവസായ മന്ത്രിയാണ്. നിയമമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി രാജീവാണ്. നമ്മുടെ നിയമമന്ത്രി ലീഗൽ മിനിസ്റ്റർ പി രാജീവാണ്. വ്യവസായവും കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. ഓക്കെ, വ്യവസായം കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. കയർ വികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. ഇനി പി രാജീവിന്റെ നിയമസഭാ മണ്ഡലം കളമശ്ശേരി. ഓക്കെ, കളമശ്ശേരിയാണ് പി രാജീവിന്റെ നിയമസഭാ മണ്ഡലം. സോ ഇത് നമുക്ക് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാജിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കളയും അല്ലേ? നമ്മുടെ ജോലി കളയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കളഞ്ഞു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, രാജീവ്, ആ വി രാജീവ് രാജേഷ് മാറിപ്പോകരുത്. ഓക്കെ, രാജീവ് എന്ന് വെച്ചാൽ നമ്മൾ രാജിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കളഞ്ഞു എന്നാണ് അർത്ഥം. അപ്പൊ രാജീവ് കളമശ്ശേരി വെച്ചിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, രാജീവ് അല്ലെങ്കിൽ ആ ജീവ് എന്നുള്ളത് നിങ്ങൾ ലീവാക്കിയിട്ടും കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നമ്മൾ രാജീവ് രാജീവ് എന്നുള്ളത് കള വെച്ചിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രാജീവ് രാജിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കളയും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. P Rajeev Kalamassery. Okay, P Rajeev Kalamassery. രാജിന്റെ അർത്ഥം എന്താണ്? കളയൽ എന്നല്ലേ? രാജിന്റെ അർത്ഥം കളയൽ എന്നാണ്. അപ്പൊ രാജീവ് കളയൽ കണക്ട് ചെയ്ത് വെച്ച് കളമശ്ശേരി ഓർത്ത് വെക്കുക. സോ നമ്മൾ പറഞ്ഞു നിയമമന്ത്രിയാണ്, വ്യവസായ മന്ത്രിയാണ്, അതുപോലെ തന്നെ ഖാദി വകുപ്പ് മന്ത്രിയാണ്. കാഷ്യൂ കോർപ്പറേഷൻ കൈകാര്യം ചെയ്യുന്നത്, കയർ കോർപ്പറേഷൻ കൈകാര്യം ചെയ്യുന്നത്, പ്ലാന്റേഷൻ ഡയറക്ടറൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് പി രാജീവ്. ഓക്കെ, അപ്പൊ നിയമസഭാ മണ്ഡലം ഓർത്തു വെക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് എം ബി രാജേഷ് ആണ്. Thrithala, doctor M B Rajesh, Shri M B doctor അല്ല, M B Rajesh Thrithala. M B രാജേഷിന്റെ നിയമസഭാ മണ്ഡലം തൃത്താല. ഇതങ്ങനെ ഓർത്തു വെക്കാം. നമ്മൾ മൊബൈലിൽ എം ബി ഒരു പി ഡി എഫ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര എം ബി, വലിയ എം ബി ആണെങ്കിൽ നമുക്ക് ആ എം ബി തീർന്നു പോകും അല്ലേ? അപ്പോൾ M B Thrithala. Okay, M B Thrithala വെച്ച് കണക്ട് ചെയ്യുക. അതായത് നമ്മൾ പറയുകയാണ് എം ബി തീർത്താലോ, പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് എം ബി തീർത്താലോ എന്നൊക്കെ പറയില്ലേ? അപ്പോൾ എം ബി രാജേഷ് തൃത്താല വെച്ച് കണക്ട് ചെയ്യുക. Okay, M B Rajesh Thrithala. Parliamentary കാര്യം, എക്സൈസും തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ എസ് ജി ഡി കൈകാര്യം ചെയ്യുന്നത്. Okay, L S G D കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷ് ആണ്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അതുപോലെ തന്നെ പാർലമെന്ററി കാര്യം, excise excise minister, civil excise officer പരീക്ഷ എഴുതാൻ പോകുന്നവരൊക്കെ ഓർത്ത് വെച്ചോ. എക്സൈസ് മിനിസ്റ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ബി രാജേഷ് ആണ്. Local self government M B Rajesh ആണ്. റൂറൽ ഡെവലപ്മെന്റ്, കില, പാർലമെന്ററി അഫയേഴ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ എം ബി തീർത്താലോ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. എം ബി രാജേഷ് തൃത്താല. ഇനി അടുത്തത് ശ്രീ കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രിയാണ്. കൃഷ്ണൻകുട്ടി ചിറ്റൂർ. ഓക്കെ, കൃഷ്ണൻകുട്ടി ചിറ്റൂർ. അപ്പൊ നമ്മൾ പൊതുവെ ഷിറ്റ് എന്നൊക്കെ പറഞ്ഞ് ചീത്ത വിളിക്കാറുണ്ട് അല്ലേ? അപ്പൊ കുട്ടി കൃഷ്ണൻകുട്ടി, കുട്ടി ചീത്ത വിളിക്കുന്ന ഓർത്ത് വെച്ചാൽ മതി. കൃഷ്ണൻകുട്ടി ചിറ്റൂർ. ഓക്കെ, കൃഷ്ണൻകുട്ടി ചിറ്റൂർ, ശ്രീ കെ കൃഷ്ണൻകുട്ടി ചിറ്റൂർ. അപ്പോൾ ഈ ഒരു കോഡ് അഭിഷേക് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് സബ്സ്ക്രൈബർ പറഞ്ഞൊരു കോഡാണ് കൃഷ്ണൻകുട്ടിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിങ്ങനെ ബൈഹാർഡ് പഠിച്ചു വെക്കണ്ട, നിങ്ങൾ ജസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്കത് ഓർമ്മിക്കാൻ പറ്റിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ചിറ്റ് ഷിറ്റ് എന്നൊക്കെ പറഞ്ഞ് ചീത്ത വിളിക്കാറുണ്ട്. അപ്പോൾ കുട്ടി ചീത്ത വിളിക്കുന്നു. ഓക്കെ, കൃഷ്ണൻകുട്ടി ചീത്ത വിളിക്കുന്നു എന്ന് ഓർത്ത് വെച്ചാൽ മതി. ചിറ്റ്, ശ്രീ കൃഷ്ണൻകുട്ടി ചിറ്റൂർ വൈദ്യുതി വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, വൈദ്യുതി വകുപ്പാണ് കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുട്ടിയാണ് വൈദ്യുതി ബില്ലടക്കാൻ പോകുന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാ വകുപ്പ് എന്നുള്ള കാര്യവും കൃഷ്ണൻകുട്ടിയാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി എന്നുള്ള കാര്യവും ഓർത്തു വെക്കാൻ പറ്റും. സോ നമ്മൾ ഇലക്ട്രിസിറ്റി മന്ത്രി, അതുപോലെ തന്നെ ANERT, A N E R T ANERT മന്ത്രിയൊക്കെയാണ് കൃഷ്ണൻകുട്ടി. ഇനി അടുത്തത് ഗണേഷ് കുമാർ ആണ്, പത്തനാപുരം. ഓക്കെ, നമ്മുടെ കെ ബി ഗണേഷ് കുമാർ, സിനിമാ നായകനായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. പത്തനാപുരം നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തനാപുരം, കെ ബി ഗണേഷ് ഗണേഷ് കുമാറിന്റെ നിയമസഭാ മണ്ഡലം പത്തനാപുരം. നമ്മൾ വാമനപുരം, തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് വാമനപുരം ബസ് റൂട്ട്, പത്തനാപുരം, പത്മനാഭപുരം എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ എത്തിച്ചേരുന്നത് ഗതാഗതം വെച്ചിട്ടാണ് അല്ലെ? ഗതാഗതം വെച്ചിട്ടാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഗണേഷ് ഗണേശ് ചതുർത്ഥി എന്നൊക്കെ വന്ന് കണക്ട് ചെയ്ത് വെച്ചിട്ട് ഗണേശ് ചതുർത്ഥിയൊക്കെ ആഘോഷിക്കാറുണ്ട്. സോ ഇതൊക്കെ ആ സമയത്ത് ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാവും. ഗണേശ് ചതുർത്ഥിക്ക് ഈ ഗണേശിന്റെ വിഗ്രഹമൊക്കെ പോയിട്ട് ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗണേഷ് കുമാറും അതുപോലെ തന്നെ ഗതാഗതവുമായി ബന്ധപ്പെട്ട വാമനപുരം പോലെ തന്നെ പത്തനാ പത്തനാപുരം ഓർത്തു വെക്കുക. അപ്പോൾ ഗണേഷ് കുമാറിന്റെ നിയമസഭാ മണ്ഡലം പത്തനാപുരമാണ്, കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഗതാഗതമാണുള്ള കാര്യം ഓർത്തു വെക്കാൻ പറ്റും. Okay, road transport, motor vehicles, water transport ഒക്കെ കൈകാര്യം ചെയ്യുന്നത് കെ കെ ബി ഗണേഷ് കുമാറാണ്. ഇനി അടുത്തത് ചിഞ്ചു റാണി ചടയമംഗലം. ഓക്കെ, ചിഞ്ചു റാണി ചടയമംഗലം. ചിഞ്ചു റാണിയുടെ വകുപ്പ് മൃഗസംരക്ഷണം, ക്ഷീര വികസനമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചു റാണിയാണ്. ഓക്കെ, ചടയമംഗലമാണ്. അപ്പോൾ നമ്മൾ റാണിയുടെ മംഗലം എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ചിഞ്ചു റാണിയുടെ മംഗലം എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ചിഞ്ചു റാണി ചടയമംഗലം, ചിഞ്ചു റാണി ചടയമംഗലം. മൃഗസംരക്ഷണം അതുപോലെ തന്നെ ക്ഷീരസംരക്ഷണമൊക്കെയാണ് ചിഞ്ചു റാണി കൈകാര്യം ചെയ്യുന്ന വകുപ്പ്. അപ്പോൾ ചിഞ്ചു റാണിയുടെ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൃഗസംരക്ഷണം, ഡയറി ഡെവലപ്മെൻറ്റ്, നമ്മുടെ മൃഗശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് veterinary animal uni veterinary animal and science university ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ചിഞ്ചു റാണിയാണ്. അപ്പോൾ റാണിയുടെ മംഗലം എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. ഇനി വീണ ജോർജ്, അടുത്തത് വീണ ജോർജിൻ്റെ ആറന്മുളയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ പുഴക്ക് ആറെന്ന് പറയാറുണ്ട്, പുഴക്ക് ആറെന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ പുഴയിൽ വീണാലോ അല്ലെങ്കിൽ ആറിൽ വീണാലോ എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക വീണ ജോർജ്. അതുപോലെ തന്നെ വീണ ജോർജ് കൈകാര്യം ചെയ്യുന്നത് ആരോഗ്യമല്ല. നമുക്ക് വീണാൽ നമ്മുടെ ആരോഗ്യം പോയി അല്ല, വീണാൽ നമുക്ക് ആരോഗ്യം പോയി. അപ്പോൾ വീണ ജോർജ് ആരോഗ്യം, ആറന്മുള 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 കണക്ട് ചെയ്യാൻ വേണ്ടി ആറിൽ വീണാലോ എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ആറിൽ വീണാലോ, അതായത് പുഴക്കാണ് നമ്മൾ ആറെന്ന് പറയുക, ആറിൽ വീണാലോ എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. പിന്നെ വീണാൽ ആരോഗ്യം പോയി എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമന്ത്രി എന്നതും കിട്ടും. അപ്പോൾ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ് ആണ്. ഓക്കെ, വീണ ജോർജ് ആരോഗ്യം മാത്രമല്ല, ഫാമിലി വെൽഫെയർ ആയിക്കോട്ടെ, മെഡി മെഡിക്കൽ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, ആയുഷൊക്കെ കൈകാര്യം ചെയ്യുന്നത് വീണ ജോർജാണ്, ആയുഷ് മന്ത്രി. ഡ്രഗ്സ് കൺട്രോൾ, പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വകുപ്പുണ്ട് വുമൺ ആൻഡ് ചൈൽഡ് വെൽഫെയർ, വനിതാ ശിശു വികസനം. ഓക്കെ, വനിതകൾക്കും ശിശുക്കൾക്കും നല്ല ആരോഗ്യം വേണം. ഓക്കെ, വീണാൽ ആരോഗ്യം പോവും. ഓക്കെ, ആറിൽ വീണാൽ ആരോഗ്യം പോവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ നിങ്ങൾക്ക് കിട്ടും. ആറന്മുള നിയമസഭാ മണ്ഡലം ആറന്മുള. അടുത്തത് നോക്കാം, വി ശിവൻകുട്ടിയാണ് നമ്മുടെ വിദ്യ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ്, തൊഴിൽ മന്ത്രി ശിവൻകുട്ടിയാണ്. നമുക്ക് എക്സാമൊക്കെ വരുമ്പോൾ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എക്സാമൊക്കെ വരുമ്പോൾ ശിവനെ വിളിക്കുന്നത് ഓർത്ത് വെച്ചാൽ മതി. നമശിവായ എന്ന് വിളിക്കുന്നത് കണക്ട് ചെയ്ത് വെക്കുക. നിങ്ങളൊരു പിക്ചർ പോലെ ഇത് ഓർക്കുക. ഓക്കെ, നമശിവായ എന്ന് വിളിക്കുന്നത് നമുക്ക് നേമം, നേമമാണ് നിയമസഭാ മണ്ഡലം. നമശിവായ എന്നത് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നേമം ശിവൻകുട്ടി. ഓക്കെ, നമം നമശിവായ എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ശിവൻകുട്ടി നേമമാണ് നിയമസഭാ മണ്ഡലം. പൊതുവിദ്യാഭ്യാസ മന്ത്രി, തൊഴിൽ മന്ത്രി. ഓക്കെ, പൊതുവിദ്യാഭ്യാസ മന്ത്രി, തൊഴിൽ മന്ത്രി ഒക്കെ ശിവൻകുട്ടിയാണ്. നമുക്ക് വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ നല്ല തൊഴിലൊക്കെ കിട്ടും. അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്, നമശിവായ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പം അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വകുപ്പും കിട്ടും, നിയമസഭാ മണ്ഡലവും കിട്ടും. അപ്പോൾ general education, employment, labour codes, factories ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട് ശിവൻകുട്ടി. അടുത്തത് ഡോക്ടർ ബിന്ദു ആണ്. ഡോക്ടർ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ആണ്. സാമൂഹ്യക്ഷേമം കൈകാര്യം ചെയ്യുന്നത് ബിന്ദു ആണ്. അപ്പോൾ ബിന്ദുവിൻ്റെ ഇരങ്ങ ഇരിങ്ങാലക്കുടയാണ് നിയമസഭാ മണ്ഡലം. ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലം.
നമ്മൾ ബിന്ദു പണിക്കർ അതുപോലെ തന്നെ ഇന്നസെൻറ്റിൻ്റെ ഫിലിമൊക്കെ കണ്ടിട്ടുണ്ട്. കൂടുതലായിട്ടും ഇന്നസെൻറ്റിൻ്റെ ഒരു പേരായിട്ടൊക്കെ ബിന്ദു പണിക്കർ വന്നിട്ടുണ്ട്. ഇന്നസെൻറ്റിൻ്റെ നാട് ഇരിങ്ങാലക്കുടയല്ലേ? അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ബിന്ദുവും ഇരിങ്ങാലക്കുട വെച്ച് കണക്ട് ചെയ്യുക. Okay, doctor R Bindu Irinjalakuda, Bindu Irinjalakuda. അല്ലെങ്കിൽ നിങ്ങൾ ബിന്ദുവിൻ്റെ കുട എന്നുള്ള രീതിയിലും കണക്ട് ചെയ്ത് വെക്കുക. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സാമൂഹ്യ ക്ഷേമ മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ബിന്ദു ആണ്. സാമൂഹ്യ ക്ഷേമ മന്ത്രി ആർ ബിന്ദു, സാമൂഹ്യ ക്ഷേമ മന്ത്രി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, ടെക്നിക്കൽ വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, എൻട്രൻസ് എക്സാമിനേഷൻ, അതുപോലെ തന്നെ അസാപ്പ് മന്ത്രി, അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാമാണ് അസാപ്പിൻ്റെ ഫുൾ ഫോം. ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആർ ബിന്ദു ആണ്. Doctor R Bindu Irinjalakuda. Okay, Irinjalakuda ഉന്നത വിദ്യാഭ്യാസം. ഓക്കെ, നമ്മൾ ഇരുന്നിട്ടാണ് ഉന്നത വിദ്യാഭ്യാസം നേടേണ്ടത്. വിദ്യാഭ്യാസമല്ല, ഉന്നത വിദ്യാഭ്യാസം, രണ്ടും മാറിപ്പോകരുത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ്. ഉന്നത വിദ്യാഭ്യാസം അതായത് കോളേജ് പോലുള്ള സംഭവങ്ങളാണെങ്കിൽ ആർ ബിന്ദു. ഇനി അടുത്തത് റോഷി അഗസ്റ്റിനാണ്, ഇടുക്കിയാണ്. ഓക്കെ, റോഷി അഗസ്റ്റിൻ ഇടുക്കിയാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ജലവിഭവം. അപ്പൊ റോഷി അഗസ്റ്റിൻ ഇടുക്കിയാണുള്ള കാര്യം നമ്മൾ പെൺകുട്ടികൾക്ക് റോസ് കൊടുക്കുന്ന കാര്യം ഓർത്തു വെക്കുക. റോസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ബോയ്സ് പോയിട്ട് ഗേൾസിന് റോസ് കൊടുത്തു കഴിഞ്ഞാൽ ഇടി കിട്ടും. ഓക്കെ, അവരുടെ ഇടി കിട്ടും. അപ്പൊ റോഷി അഗസ്റ്റിൻ ഇടുക്കി, റോഷി എന്നുള്ളത് റോസുമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. റോഷി അഗസ്റ്റിൻ ഇടുക്കി ജലവിഭവമാണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, റോഷി അഗസ്റ്റിൻ ഇടുക്കി കൈകാര്യം ചെയ്യുന്നത് ജലവിഭവമാണ്. അപ്പൊ റോസ് കൊടുത്താൽ ഇടി കിട്ടുന്ന കാര്യം കണക്ട് ചെയ്ത് വെച്ചാൽ മതി. റോഷി അഗസ്റ്റിൻ ഇടുക്കി. അങ്ങനെയാണെങ്കിൽ റോഷി അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്ന മറ്റ് വകുപ്പുകൾ നോക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു ജലവിഭവം, അതുപോലെ തന്നെ ഈ ഇറിഗേഷനൊക്കെ അതിൽ വരും. Ground water department, water supply sanitation, command area development authority, command area development authority. അപ്പോൾ ഇതൊക്കെ റോഷി അഗസ്റ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. അടുത്ത മന്ത്രി എ കെ ശശീന്ദ്രൻ, വനം വന്യജീവി മന്ത്രി, വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് A K Saseendran Elathur. Okay, A K Elathur, A K Elathur, A K Elathur എന്നുള്ള വനം വകുപ്പ്, ഏലക്കായൊക്കെ വനവകുപ്പുമായി ബന്ധപ്പെട്ട വിഭവങ്ങളാണ് അല്ലെ, വനവിഭവങ്ങളാണ് ഏലക്കായൊക്കെ. അപ്പോൾ Elathur, A K Saseendran Elathur, A K Saseendran Elathur. വനവിഭവ വകുപ്പ്, വനം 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 സോറി വനം വന്യജീവി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എ കെ ശശീന്ദ്രനാണ്. ഓക്കെ, വനം വന്യജീവി, forest and wild life protection. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ശ്രീ കെ രാജൻ നമ്മുടെ ലാൻഡ് റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. കെ രാജനാണ് ലാൻഡ് റവന്യൂ ഭൂപരിഷ്കരണം, ലാൻഡ് റവന്യൂ ഭൂപരിഷ്കരണം കെ രാജനാണ്. ഒല്ലൂരാണ് നിയമസഭാ മണ്ഡലം, ഒല്ലൂരാണ് നിയമസഭാ മണ്ഡലം. സോ നമുക്ക് ഇതിൽ സൗമ്യ എന്ന് പറഞ്ഞ നമ്മളൊരു യൂട്യൂബ് മെമ്പർ ഒരു കോഡ് നിർദ്ദേശം, അതായത് നമ്മൾ കെ രാജനല്ല. അപ്പം അത് രാജാവ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. ഒല്ലൂർ എന്നുള്ളത് ഊരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? വീടാണല്ലേ. അപ്പോൾ നമ്മൾ വീട്, പാർപ്പിടം ഇതൊക്കെ ലാൻഡിലാണ് പണി പണിയുന്നത്. ഓക്കെ, അപ്പോൾ ഒല്ലൂര് ഓല വെച്ചിട്ടുള്ള ഊരാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. രാജാവിൻ്റെ ഊര് ഓല വെച്ചിട്ടുള്ളതാണുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. ഒരു ഓല വെച്ചിട്ടുള്ള ഊര് അല്ലെങ്കിൽ ഓല വെച്ചിട്ടുള്ള പാർപ്പിടത്തിൽ രാജാവ് നിൽക്കുന്നത് K Rajan Ollur. Okay, K Rajan ഒല്ലൂരാണ്. Land revenue ആണ്. നമ്മൾ പൊതുവേ വീടൊക്കെ എടുക്കുന്നത് ഒരു ലാൻഡിലാണ്. അപ്പം രാജാവിൻ്റെ വീടൊക്കെ വലിയ ലാൻഡിലായിരിക്കും നിൽക്കുക. അപ്പോൾ റവന്യൂ, ലാൻഡ്, ഭൂപരിഷ്കരണം കെ രാജനാണ്. ഓല കൊണ്ടുള്ള ഊരാണെന്ന രീതിയിലും കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കെ രാജന്റെ നിയമസഭാ മണ്ഡലം ഒല്ലൂരാണ്. ഇനി അടുത്തത് പി എ മുഹമ്മദ് റിയാസ് ആണ്. നമ്മുടെ ടൂറിസം മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി പി എ റിയാസ് ആണ്. ബേപ്പൂരാണ്. ഓക്കെ, ബേപ്പൂരാണ്. ഓക്കെ, റിയാസ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം പേരല്ലേ. അപ്പൊ നമ്മൾ ബഷീറിന്റെ ബഷീറുമായി കണക്ട് ചെയ്ത് നമുക്കറിയാം ബേപ്പൂരിന്റെ സുൽത്താൻ എന്നാണ് പറയല്. അതുപോലെ തന്നെ ഒരു മുസ്ലിം പേര് മുഹമ്മദ് റിയാസ് ആണ്. ടൂറിസം, അപ്പം ബേപ്പൂര് ആ ഒരു മുസ്ലിം പേരുമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ബേപ്പൂര് നമ്മൾ ടൂറിസ്റ്റൊക്കെ പോകുന്ന ഒരു ഏരിയ ആണ് ബേപ്പൂര്. ബഷീറിന്റെ നാട് കാണാൻ പറയും ടൂറിസ്റ്റൊക്കെ പോകും. അപ്പം മുഹമ്മദ് റിയാസ് ടൂറിസം ബേപ്പൂരൊക്കെ കണക്ട് ചെയ്ത് വെക്കുക. ടൂറിസം പൊതുമരാമത്ത് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസ് ആണ്. നമുക്കറിയാം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവാണ്. മകളുടെ ഭർത്താവാണ് Muhammad Riyas. Public works department tourism ഒക്കെ കൈകാര്യം ചെയ്യുന്നു. അടുത്തത് വി എൻ വാസവനാണ്. തുറമുഖങ്ങൾ, ദേവസ്വം, സഹകരണ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് വി എൻ വാസവനാണ്. ഏറ്റുമാനൂർ. ഓക്കെ, ഏറ്റുമാനൂർ ആണ് സ്വദേശം, സോറി നിയമസഭാ മണ്ഡലം ഏറ്റുമാനൂർ. വാസവന്റെ നിയമസഭാ മണ്ഡലം ഏറ്റുമാനൂർ. സോ നമ്മൾ ആരാ ആരെങ്കിലും നമ്മളോട് സഹകരിക്കുമ്പോൾ നമ്മൾ ഏറ്റു എന്ന് പറയാറുണ്ട് അല്ലേ. സഹകരിക്കുന്നതിന് ആ ഞാൻ ഏറ്റു എന്നൊക്കെ പറയാറ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഏട്ടാ നീ ഇങ്ങനെ ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ ഏറ്റു എന്നൊക്കെ പറയാറുണ്ട്. സഹകരണ വകുപ്പ് ഏറ്റുമാനൂരാണ്, എൻ വാസവനാണ് കൈകാര്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയും കണക്ട് ചെയ്ത് വെച്ചാൽ മതി. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളൊരു ഫ്രണ്ടിനോട് പറയും, എടാ നിൻ്റെ അടുത്ത് വാസസ്ഥലം ഉണ്ടാവും അല്ലെങ്കിൽ താമസിക്കാൻ നമുക്കൊരു അക്കോമഡേഷൻ ഉണ്ടാവുന്നൊക്കെ ചെയ്യുമ്പോൾ ഫ്രണ്ട് നമ്മളോട് പറയുകയാണ് ആ അത് ഞാൻ ഏറ്റൂടാ. ഓക്കെ, അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ നോർമലായി ടോക്ക് ചെയ്യാറില്ലേ. ഇപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നിൻ്റെ റൂമിൽ വന്ന് താമസിച്ചോട്ടെ, അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി ഇലാബറേറ്റ് ആയിട്ട് വാസസ്ഥലം എന്ന രീതിയിൽ കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഏറ്റു എന്ന് ഫ്രണ്ട് പറയും. അപ്പോൾ എൻ വാസവന, വാസസ്ഥലം എന്നുള്ളത് വാസവനാണ്, ഏറ്റുമാനൂർ. ഓക്കെ, ഏറ്റുമാനൂർ. അപ്പോൾ സഹകരണ വകുപ്പ്, തുറമുഖങ്ങൾ, ദേവസ്വം, ഏറ്റുമാനൂർ. ഓക്കെ, ദേവസ്വം വാസവനാണ്. ദേവസ്വം അതിൽ തന്നെ ഒരു വാസമുണ്ട്, വാസവന്റെ പേരിലും വാസമുണ്ട്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ഇനി അടുത്തത് സജി ചെറിയാൻ. ഓക്കെ, സജി ചെറിയാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിഷറീസ് മന്ത്രിയാണ് സജി ചെറിയാൻ. ചെങ്ങന്നൂരാണ് നിയമസഭാ മണ്ഡലം. സജി ചെറിയാന്റെ നിയമസഭാ മണ്ഡലം ചെങ്ങന്നൂർ. സോ സി സജി ചെറിയാന്റെ നിയമസഭാ മണ്ഡലം ചെങ്ങന്നൂർ. അപ്പോൾ ചെറിയാൻ ചെങ്ങന്നൂർ രണ്ടും ചേ വെച്ചിട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയാൻ ചെങ്ങന്നൂർ കണക്ട് ചെയ്ത് വെക്കുക. സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്നത് ഫിഷറീസ്, സാംസ്കാരികം, Kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനൊക്കെ സജി ചെറിയാനാണ്. ഓക്കെ, അപ്പം നമ്മൾ ഫിഷ് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ചൊറിച്ചിലൊക്കെ വരും. ഫിഷ് തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ ചെറിയാൻ ചൊറിച്ചിൽ ഫിഷറീസൊക്കെ കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ചെറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊറിയൽ എന്നുള്ള രീതിയിൽ ഫിഷ് തൊട്ടാൽ അല്ല ചൊറിയൽ എന്നുള്ള രീതിയിൽ ചെറിയാൻ കണക്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ചെറി ചെങ്ങന്നൂർ, ചെറിയാൻ ചെങ്ങന്നൂർ എന്നുള്ള ഒരു ചേ ചേ വെച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, എന്ത് ബോറ് കോടാന്നൊക്കെ നിങ്ങൾ മനസ്സിൽ ചിലപ്പോൾ കരുതുന്നുണ്ടാവും. എങ്കിലും നിങ്ങൾക്ക് എക്സാമിൻ്റെ സമയത്ത് ജസ്റ്റ് ഒരു കണക്ഷൻ കിട്ടിയാൽ മതി. അതല്ല നിങ്ങൾക്ക് നല്ല നല്ല കോഡുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫിഷറീസ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സജി ചെറിയാനാണ്. യൂത്ത് അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. ഓക്കെ, സജി ചെറിയാനാണ് യൂത്ത് അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ Kerala state cultural activities, Kerala state ചലച്ചിത്ര അക്കാദമി, ഫിഷറീസ്, Kerala സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിക്ക് കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. എന്ത് പ്രഹസനമാടാ സജി എന്നുള്ള ഫേമസ് ഡയലോഗൊക്കെ യൂത്തിന്റെ ഇടയിലുള്ളൊരു ഫേമസ് ഡയലോഗായിരുന്നു അല്ലേ. അപ്പോൾ യൂത്ത് അഫയേഴ്സ് സജി ചെറിയാൻ. പിന്നെ നമ്മൾ ഫിഷ് തൊട്ട് കഴിഞ്ഞാൽ ചൊറിയും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് ഫിഷറീസ് ഓർത്തു. പിന്നെ ചെറിയാനും ചെങ്ങന്നൂറും നിയമസഭാ മണ്ഡലം ആ കണക്ഷൻ വെച്ച് ഓർക്കുക. ഇനി അടുത്തത് വി അബ്ദുറഹിമാൻ സ്പോർട്സ് മന്ത്രിയാണ്. ന്യൂനപക്ഷ ക്ഷേമം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മുൻപ് മുഖ്യമന്ത്രി ആയിരുന്നു ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്യുന്നത്, ഇപ്പോൾ അബ്ദുറഹിമാനാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരുപാട് പേര് കൺഫ്യൂഷനുള്ള കാര്യമാണ്. സ്പോർട്സ് മന്ത്രി, വഖഫ് മന്ത്രി അബ്ദുറഹിമാൻ. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നടക്കുന്നില്ല, അപ്പൊ അത് ഓർത്ത് വെക്കുക. വി അബ്ദുറഹിമാനാണ് ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്യുന്നത്, വി അബ്ദുറഹിമാനാണ്. നിയമസഭാ മണ്ഡലം താനൂര്. ഓക്കെ, താനൂറാണ്. അതെങ്ങനെ ഓർത്തു വെക്കാം? അബ്ദുറഹിമാൻ, മാന് താന് എന്നുള്ള കണക്ഷൻ വെച്ച് ഓർത്തു വെക്കുക. അബ്ദുറഹിമാൻ, മാന് താന്, അബ്ദുറഹിമാന്റെ നിയമസഭാ മണ്ഡലം താനൂർ. ഓക്കെ, സ്പോർട്സ് മന്ത്രി, വഖഫ് മന്ത്രി, ന്യൂനപക്ഷ ക്ഷേമം ക്ഷേമമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി അബ്ദുറഹിമാൻ. സോ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർത്തു വെക്കുക. വഖഫ് എന്തായാലും ഒരു മുസ്ലിം മന്ത്രിയായിരിക്കും കൈകാര്യം ചെയ്യുക അല്ലെ, അബ്ദുറഹിമാൻ. റെയിൽവേസ് റെയിൽവേസ് അതുപോലെ തന്നെ സ്പോർട്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹിമാനാണ്.
അടുത്തത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നിയമസഭാ മണ്ഡലം നോക്കാം. കണ്ണൂരാണ് കടന്നപ്പള്ളി. ഓക്കെ, കടന്നപ്പള്ളി കാക്ക കടന്നപ്പള്ളി കണ്ണൂര്, കടന്നപ്പള്ളി കണ്ണൂര്. ഓക്കെ, രാമചന്ദ്രൻ കടന്നപ്പള്ളി കണ്ണൂരാണ്. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു, പുരാവസ്തുമായി ബന്ധപ്പെട്ട് പഴയ പള്ളിയൊക്കെ ഉള്ളേ, പഴയ പള്ളി കടന്നിട്ടാണ് പോകേണ്ടത്. പുരാവസ്തുവാണ് അല്ലെ, പഴയ പള്ളി എന്നൊക്കെ പറയുന്നത് ഒരു പുരാവസ്തുവാണ്. കടന്നപ്പള്ളി പഴയ പഴയ പള്ളി കടന്നിട്ടാണ് പോകേണ്ടത്. നമുക്ക് ചില സ്ഥലത്ത് പഴയ പള്ളിയൊക്കെ കടന്നിട്ട് പോകേണ്ടി വരും. അപ്പോൾ പുരാവസ്തു മ്യൂസിയം. ഓക്കെ, കടന്നപ്പള്ളി. അപ്പോൾ പുരാവസ്തു പുരാതനമായിട്ടുള്ള പള്ളി കണക്ട് ചെയ്ത് വെക്കുക. പുരാവസ്തു കടന്നപ്പള്ളി. രജിസ്ട്രേഷൻ മ്യൂസിയം മ്യൂസിയങ്ങൾ കൺ കടന്നപ്പള്ളി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ഓക്കെ, രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു, രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു രാമചന്ദ്രൻ കടന്നപ്പള്ളി. നമ്മളൊരു രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പല സംഭവങ്ങളും കടന്നിട്ട് പോകണം. പല നമുക്ക് ഈ രജിസ്ട്രേഷന് വേണ്ടി പോകുന്ന സമയത്ത് പല നിയമങ്ങളും ഉണ്ടാവും, അതൊക്കെ കടന്നിട്ടാണ് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളി രജിസ്ട്രേഷൻ. ഇനി കാ കാ വെച്ചിട്ട് കണ്ണൂർ കണക്ട് ചെയ്യുക. ഓക്കെ, കാക്ക കണ്ണൂരിൽ ഒരുപാട് പള്ളികളുണ്ട്. കാക്ക വെച്ചിട്ട് കണ്ണൂർ കണക്ട് ചെയ്യുക. കടന്നപ്പള്ളി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിയമസഭാ മണ്ഡലം കണ്ണൂർ. ഇനി അടുത്തത് ഒ ആർ കേളു, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ആണ്. ഓക്കെ, ഒ ആർ കേളുവിന്റെ നിയമസഭാ മണ്ഡലം മാനന്തവാടി. കേളുവിന്റെ നിയമസഭാ മണ്ഡലം മാനന്തവാടി. കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഷെഡ്യൂൾ കാസ്റ്റ്, അതുപോലെ തന്നെ ഷെഡ്യൂൾ ട്രൈബ്, ബാക്ക്വേർഡ് കാസ്റ്റ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഒ ആർ കേളു. കേളുവിന്റെ മാനം പോയി എന്നുള്ളൊരു കോഡ് സഫ്വാന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കേളു മാനന്തവാടി, കേളു മാനന്തവാടി. സോ നമ്മൾ ഒരാളുടെ മാനം പോയി കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ പെട്ടെന്ന് കേൾക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഒരാളുടെ മാനം പോയി കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ഫ്ലാഷ് ആവുന്നൊരു സംഭവമാണ് അല്ലേ. അപ്പോൾ ഒ ആർ കേളു, കേളിയായിട്ട് തന്നെ അത് വരും. കേളു മാനന്തവാടി, കേളു മാനന്തവാടി. പിന്നെ പട്ടികജാതി പട്ടികവർഗം പിന്നോക്കക്ഷേമം, ബാക്ക്വേർഡുള്ള കാസ്റ്റൊക്കെയാണ് ഇത്. സോ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് കേളു. കാരണം ഈ പട്ടികവർഗക്കാരുടെ മാനം രക്ഷിക്കേണ്ടതും പിന്നോക്ക വിഭാഗങ്ങളുടെ മാനം രക്ഷിക്കേണ്ടതും കണക്ട് ചെയ്ത് വെക്കാം. മാനന്തവാടി, ഒ ആർ കേളുവിന്റെ നിയമസഭാ മണ്ഡലം മാനന്തവാടി. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മുടെ നിയമസ നിയമസഭാ speaker A N Shamseer. Okay, A N ഷംസീറിന്റെ നിയമസഭാ മണ്ഡലം തലശ്ശേരി. സ്പീക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിയമസഭയിൽ സ്പീക്ക് ചെയ്യുന്ന വ്യക്തിയല്ലേ, അപ്പോൾ തലപ്പത്തിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിയമസഭയുടെ തലയാണ് സ്പീക്കർ എന്നുള്ള കാര്യം ഓർത്തു വെച്ച് കഴിഞ്ഞാൽ എ എൻ ഷംസീറിന്റെ നിയമസഭാ മണ്ഡലം തലശ്ശേരി എന്ന് ഓർക്കാൻ പറ്റും. അടുത്തത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. അപ്പൊ ചിറ്റയം ഗോപകുമാറാണ് നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ.
സോ അതങ്ങനെ ഓർത്തു വെക്കുക. നമ്മൾ ചിറ്റയം ചിറ്റയം ഗോപകുമാറിന്റെ നിയമസഭാ മണ്ഡലം അടൂരാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ പേരുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അടൂർ ഗോപാലകൃഷ്ണന്റെ പേരുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ചിറ്റയം ഗോപകുമാർ അടൂറാണ് നിയമസഭാ മണ്ഡലം, ഡെപ്യൂട്ടി സ്പീക്കറാണ്. ഇനി വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ്, പറവൂറാണ്. വി ഡി സതീശന്റെ നിയമസഭാ മണ്ഡലം പറവൂറാണ്. പ്രതിപക്ഷ നേതാവിന് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് പറയലാണ് പറയലാണ് ജോലി. പറവൂർ വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ്. അപ്പോൾ പ്രതിപക്ഷ നേതായത് കൊണ്ട് തന്നെ നിയമസഭാ മണ്ഡലം പറ പറവൂർ ഓർത്തു വെക്കുക. പറഞ്ഞുകൊണ്ടിരിക്കലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്, ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് പറയലാണ്. അപ്പോൾ പറവൂർ. ഇനി കെ രാധാകൃഷ്ണൻ മുൻ മന്ത്രിയായിരുന്നു. കെ രാജിവെച്ച മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. ചേലക്കരയായിരുന്നു ആ സമയത്ത് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്നത്. ഓക്കെ, ചേലക്കര, രാധയെ കാണാൻ നല്ല ചേലാണ്. ഓക്കെ, കെ രാധാകൃഷ്ണൻ നിലവിൽ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചു. കെ രാധാകൃഷ്ണന്റെ നിയമസഭാ മണ്ഡലം ചേലക്കര ആയിരുന്നുള്ള കാര്യം ഓർത്തു വെക്കുക. സോ മന്ത്രിമാരും നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുക. psc കൂടെ കൂടെ ചോദിക്കാറുണ്ട്, Ministry വകുപ്പൊക്കെ ചോദിക്കാറുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട പി ഡി എഫിന് നമ്മൾ ടെലിഗ്രാം ചാനലിൽ join ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു പെയ്ഡ് കോഴ്സ് കറണ്ട് അഫയേഴ്സിന് നടത്തുന്നുണ്ട്. ടെലിഗ്രാം ചാനൽ join ചെയ്യാനായി നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഇതുപോലെ ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് join ചെയ്യാൻ പറ്റും. Okay, thank.